Yeshu Aarilum Valiyavan Valiyavan. Yeshu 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 Aarilum Valiyavan Valiyavan, Aarilum Valiyavan Valiyavan. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. നമുക്കൊരു നിമിഷം ദൈവസന്നിധിയിലേക്ക് കരമുയർത്തി ഒന്ന് സ്തുതിക്കാം. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, പിതാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. കർത്താവേ, ഞങ്ങളുടെ ആത്മാവിനെ അയക്കണമേ, ഞങ്ങളുടെ ശക്തി കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ, ഞങ്ങളുടെ ഹൃദയത്തെ അങ്ങ് തുറക്കണമേ, വചനം സ്വീകരിക്കുവാൻ ഞങ്ങളുടെ മനസ്സിനെ അങ്ങ് തുറക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, പരിശുദ്ധാത്മാവേ നന്ദി. മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൻ്റെ ആറാമത്തെ വചനം പറയുന്നു, കർത്താവായ എനിക്ക് മാറ്റമില്ല. കർത്താവായ എനിക്ക് മാറ്റമില്ല. ദൈവത്തിന് മാറ്റമില്ല, ദൈവത്തിൻ്റെ സ്വഭാവത്തിന് മാറ്റമില്ല. ദൈവം സ്നേഹമാണ്, ദൈവം അനുകമ്പയുള്ളവനാണ്, ദൈവം കരുണയുള്ളവനാണ്. Praise the Lord. അവിടുത്തേക്കൊരിക്കലും മാറ്റമില്ല. തിരിച്ച് നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. നമ്മളെ വലിയ സ്നേഹത്തോടെയാ അവിടുന്ന് എന്നും പരിപാലിച്ചു കൊണ്ടിരിക്കുന്നത്.
ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുതിയ മൂന്നാമത്തെ ചാക്രി ലേഖനം ഫ്രത്തല്ലോ ടുറ്റി, എല്ലാവരും സഹോദരർ. ഈ ചാക്രി ലേഖനത്തിൻ്റെ അഞ്ചാമത്തെ അധ്യായത്തിൽ മാർപ്പാപ്പ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന ചില കാര്യങ്ങൾ, അത് ഈ നാളുകളിൽ ഓരോ ക്രൈസ്തവനും ഏറ്റെടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കറയറ്റ രാഷ്ട്രീയം, സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള സ്നേഹ ശുശ്രൂഷയായി രാഷ്ട്രീയത്തെ, പൊതുപ്രവർത്തനത്തെ കാണണം. പരിശുദ്ധ പിതാവ് പൊതുപ്രവർത്തനത്തിന് കൊടുക്കുന്ന വ്യാഖ്യാനമിതാ: സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള സ്നേഹത്തിൻ്റെ ശുശ്രൂഷയാണ് പൊതുപ്രവർത്തനം, രാഷ്ട്രീയം. എല്ലാവരെയും സഹോദരരായി കണ്ട് അവരുടെ ക്ഷേമത്തിനായി ഓരോ പൊതുപ്രവർത്തകനും പ്രതിഫലമിച്ഛിക്കാതെ പ്രവർത്തിക്കണം. രാഷ്ട്രീയത്തെ ഉന്നതമായ വേദിയായി നമ്മൾ കാണുകയും ചെയ്യണം. രാഷ്ട്രീയ രംഗത്തെക്കുറിച്ച് പരിശുദ്ധ പിതാവ് തരുന്ന വലിയ ഒരു കാഴ്ചപ്പാടാണ് ചിലരുടെയെങ്കിലും ഹൃദയത്തിലുണ്ട്. പൊതുപ്രവർത്തനം അല്ലെ രാഷ്ട്രീയ രംഗം മോശമാണ്, അവിടെ പ്രവർത്തിച്ചാൽ അനീതി കാണിക്കണം, പല വിധത്തിൽ നമുക്ക് ശരിയാവത്തില്ല, ചതിയുണ്ട്, വഞ്ചനയുണ്ട്, ഇതൊക്കെ ഉണ്ടായിരിക്കാം, കുതികാൽ വെട്ടുണ്ട്, സംഭവമൊക്കെ സത്യമാണ്. പക്ഷെ ഒരു ക്രൈസ്തവൻ പൊതുപ്രവർത്തകനായാൽ അവിടെ ക്രിസ്തുവിനും സത്യത്തിനും സാക്ഷ്യം കൊടുക്കുന്ന വ്യക്തിയായിട്ട് നിൽക്കുവാനായിട്ട് സാധിക്കണം. പരിശുദ്ധ പിതാവ് ആവശ്യപ്പെടുന്നത് കറയറ്റ രാഷ്ട്രീയമെന്നാണ് പറയുന്നത്. സംശുദ്ധമായ രാഷ്ട്രീയം, പൊതുജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി തന്നെ തന്നെ മറന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് നമ്മൾ മാറണം. ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി അഹിംസ എന്ന ആയുധം കയ്യിലെടുത്തുകൊണ്ട് അദ്ദേഹം പോരാടിയത്. ആയുധമൊന്നും എടുത്തില്ല, തോക്കോ മറ്റായുധങ്ങളൊന്നും എടുത്തില്ല. അഹിംസ, ഉപവാസം, അങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചത്.
കറയറ്റ പൊതുപ്രവർത്തനം അനേകർ അങ്ങനെയുണ്ട്. സമൂഹത്തിനു വേണ്ടി, എല്ലാവർക്കും വേണ്ടി എല്ലാം മറന്ന് സമയം ചെലവഴിച്ച്, കുടുംബജീവിതം പോലും മറന്ന്, ചിലരാണ് വിവാഹം പോലും കഴിക്കാതെ സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്. അത് നല്ലത് തന്നെ. പക്ഷേ ഒരു ക്രൈസ്തവൻ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കുന്നവനായിട്ട് പ്രവർത്തിക്കണം. ഹല്ലേലൂയ. എത്രയോ പേരുണ്ട് അനീതി ചെയ്യുന്നവർ. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഒന്ന് രണ്ട് വചനങ്ങൾ. വ്യാജ വാർത്ത പ്രചരിപ്പിക്കരുത്, കള്ളസാക്ഷ്യം നൽകി കുറ്റക്കാരന് കൂട്ടുനിൽക്കരുത്. കള്ളസാക്ഷ്യം പറയുക, കുറ്റക്കാരന് കൂട്ടുനിൽക്കുക. ഭൂരിപക്ഷത്തോട് ചേർന്ന് തിന്മ ചെയ്യരുത്. ഇന്ന് ഭൂരിപക്ഷത്തോട് ചേർന്ന് തിന്മ ചെയ്യുന്നവരെ നമ്മൾ കാണുന്നില്ലേ? ഭൂരിപക്ഷത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ന്യൂനപക്ഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയൊക്കെ എന്തെല്ലാം തിന്മകളാണെന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂരിപക്ഷത്തോട് ചേർന്ന് നീതിക്കെതിരായി കോടതിയിൽ സാക്ഷ്യം നിൽക്കരുത്. ഭൂരിപക്ഷത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി കോടതിയിൽ നീതിക്കെതിരായിട്ട് സാക്ഷ്യം നിൽക്കരുത്. ഭൂരിപക്ഷം തിന്മയുടെ പ്രവൃത്തി ചെയ്താൽ, അതിക്രമം ചെയ്താൽ അത് അതിക്രമം തന്നെയാണ്. ആ ഭൂരിപക്ഷത്തിനോട് ചേർന്ന് തിന്മയ്ക്ക് നമ്മൾ കൂട്ടു നിൽക്കരുതെന്ന് വചനം പറയുന്നു. പുറപ്പാട് ഇരുപത്തിമൂന്നിൻ്റെ ആറ് ഏഴ് എട്ട്. തെറ്റായ കുറ്റാരോപണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. ചതിവും തെറ്റായ കുറ്റാരോപണങ്ങളുമൊക്കെ ഈ രംഗത്ത് ധാരാളമായിട്ടുണ്ട്. നിഷ്കളങ്കരെയും നീതിമാന്മാരെയും വധിക്കരുത്. ദുഷ്ടനെ ഞാൻ വെറുതെ വിടുകയില്ല. കൈക്കൂലി വാങ്ങരുത്. അത് വിജ്ഞനെ അന്ധനാക്കും, നീതിമാനെ കള്ളം പറയാൻ പ്രേരിപ്പിക്കും. കൈക്കൂലി വാങ്ങരുതെന്നാണ് വചനം പറയുന്നത്. പൊതുപ്രവർത്തന രംഗത്ത് കൈക്കൂലിയും അഴിമതിയും വഞ്ചനയുമൊക്കെ ധാരാളമായിട്ടുണ്ട്. അത് നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷെ ഒരു ക്രിസ്ത്യാനിയായ വ്യക്തി പൊതുപ്രവർത്തനത്തിൽ ഇതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. വീണ്ടും പരിശുദ്ധ പിതാവ് ഇപ്രകാരം പറയുകയാണ്, രാഷ്ട്രീയ രംഗത്തുള്ള പ്രവർത്തനം ഉദാത്തമായ വിളിയും നിയോഗവുമാണെന്ന് മാർപ്പാപ്പ വിശേഷിപ്പിക്കുന്നു.
അഴിമതിരഹിത രാഷ്ട്രീയം രൂപപ്പെടണം. രണ്ട് കാര്യങ്ങളാണ്. അതായത് ഉദാത്തമായ വിളിയാണ്, നിയോഗമാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് മാറുക എന്നുള്ളത്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ വിളികളാണ്. സന്യാസത്തിലേക്കുള്ള വിളി, വൈദികനാകാനുള്ള വിളി, സന്യാസിനിയാകാൻ വിളി, ഏകസ്ഥനായിട്ട് ജീവിക്കാൻ വിളി, വിവാഹം കഴിക്കാനുള്ള വിളി. ഇവിടെ ഇതാ പരിശുദ്ധ പിതാവ് പറയുന്നു, രാഷ്ട്രീയ രംഗത്തേക്കുള്ള പ്രവേശനം വലിയ ഒരു വിളിയും ഉദാത്തമായ ഒരു നിയോഗവുമാണ്. ആ രാഷ്ട്രീയ പ്രവർത്തനം അതൊരു വിളിയുടെ ഭാഗമാണ്. അത് നിന്നെ കർത്താവ് അതിനുവേണ്ടി വിളിച്ചിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയ രംഗത്ത് നീ സത്യസന്ധമായിട്ട് നീതിക്ക് വേണ്ടി നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഇറങ്ങണം. അതാ ദൈവം ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷേ നീ അവിടെ ആയിരിക്കും ശോഭിക്കുന്നത്, അവിടെ ആയിരിക്കാം നിനക്ക് വലിയൊരു ഭാവി ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ സിനിമാ രംഗം, സിനിമയിൽ അഭിനയിക്കുക, സംവിധാനം ചെയ്യുക, അല്ലെങ്കിൽ മ്യൂസിക് ചെയ്യുക, ഇതൊന്നും തെറ്റല്ല. ദൈവം തന്ന കഴിവുകൾ നമ്മൾ സിനിമാ രംഗത്ത് പ്രവർത്തിക്കാണോ, അവിടെ ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കണം. കഞ്ചാവിനും ലഹരിക്കും പെണ്ണിനും അടിമയാകാതെ അതിനെ പുറകെ പോകാതെ ക്രിസ്തുവിന് സാക്ഷ്യം കൊടുത്തുകൊണ്ട് അവിടെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കണം. അതുപോലെ ഓരോ രംഗത്തും പ്രവർത്തിക്കാനായിട്ട് നമുക്ക് കഴിയേണ്ടിയിരിക്കുന്നു. ഇന്നലെ ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെടാനിടയായി. ഒന്ന് രണ്ട് ചെറിയ ടെലിഫിലിമുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോഴൊരു സിനിമ സംവിധാനം ചെയ്യാനായിട്ടുള്ള ചാൻസായി. അതിൻ്റെ കാര്യങ്ങൾ സ്ക്രിപ്റ്റിൻ്റെ ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്. എന്നോടിത് പറഞ്ഞപ്പോൾ ഞാൻ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, നീ അത് ചെയ്യണം, നന്നായിട്ട് ചെയ്യണം, പക്ഷെ ക്രിസ്തുവിന് അവിടെ സാക്ഷ്യം കൊടുക്കണം. സിനിമാ രംഗത്ത് ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കുന്ന ഒരു സംവിധായകനായിട്ട് നീ മാറണം എന്ന് ഞാൻ പറഞ്ഞു. ഉടനെ ആ മകൻ പറയുകയാണ്, എൻ്റെ അപ്പച്ചൻ വേദപാഠം അധ്യാപകനൊക്കെയാണ്, എൻ്റെ അപ്പനും എന്നോടിതാ പറഞ്ഞു തന്നിരിക്കുന്നത്, നീ അവിടെ ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കണം. ഹല്ലേലൂയ. ഇങ്ങനെയും അപ്പന്മാരുണ്ട്. അപ്പം ഈ ലോകത്തിൽ രാഷ്ട്രീയം, സിനിമ, കലാരംഗം ഇതൊക്കെ മോശമാണ് നമ്മൾ ചിന്തിക്കരുത്. ആ കാഴ്ചപ്പാട് നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റണം. ധ്യാനങ്ങളൊക്കെ കൂടി കൺവെൻഷനൊക്കെ പങ്കെടുത്ത അനേകർ ഈ രംഗമൊക്കെ ഉപേക്ഷിച്ച് അവിടെയൊക്കെ പാപമാണ്, ചെയ്യാൻ പോകാൻ പാടില്ല. പത്രപ്രവർത്തന രംഗം, രാഷ്ട്രീയ രംഗം, സിനിമാ രംഗം, പൊതുപ്രവർത്തന മേഖലകൾ, ഇതൊന്നും ശരിയാവത്തില്ല. നമ്മൾ തിന്മ ചെയ്യേണ്ടി വരും, അനീതിക്ക് കൂട്ടുനിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഇതൊന്നും കൊള്ളുകയില്ല, വീട്ടിൽ തന്നെ ഇരിക്കുക പാടില്ല.
ക്രൈസ്തവ സഹോദരീ സഹോദരങ്ങൾ വിളി കിട്ടിയവര് പൊതുപ്രവർത്തനത്തിന് ഇറങ്ങണം. ശക്തമായ പൊതുപ്രവർത്തനം നടത്തണം. എല്ലാ മനുഷ്യർക്കും നന്മ ചെയ്യാനായിട്ട് അതിലൂടെ സാധിക്കണം. ഹല്ലേലൂയ. പൊതുപ്രവർത്തന രംഗം ഉന്നതമായ ഒരു വിളിയും നിയോഗവുമാണെന്നുള്ള തിരിച്ചറിവ് ക്രൈസ്തവ സഹോദരീ സഹോദരങ്ങൾക്ക് ഉണ്ടാവണം. അതുപോലെ അഴിമതിരഹിതമായ രാഷ്ട്രീയം രൂപപ്പെടണം. എവിടെയും അഴിമതിയും അധാർമികതയും ചതിയും വഞ്ചനയുമൊക്കെ പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ പിതാവ് പറയുന്നു, അഴിമതിരഹിതമായ ഒരു രാഷ്ട്രീയ രംഗമുണ്ടാവണം. അതിനുവേണ്ടി ക്രൈസ്തവ അൽമായർ ശക്തമായിട്ട് പ്രവർത്തിക്കണം. ഹല്ലേലൂയ. അതുപോലെ മറ്റൊരു രംഗമാണ് അഭിഭാഷകരുടെ രംഗം, അഡ്വക്കേറ്റ്സ്, വക്കീൽ പണി. ചില പറയുന്നത് ഈ വക്കീൽ പണി കൊള്ളുകയില്ല, അത് കള്ളത്തരമാണ്, അത് ചതിവാണ്, അത് ശരിയാവത്തില്ല, ഒത്തിരി കള്ളം പറയേണ്ടി വരും. അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. നിനക്ക് അതിനുള്ള ഒരു വിളിയാണ് ഉള്ളതെങ്കിൽ നീ എൽ എൽ ബി പഠിച്ച് വക്കീലാവണം. അവിടെ ആയിരിക്കാം നീ തിളങ്ങാൻ പോകുന്നത്. നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു വ്യക്തിത്വമാണ്, നമ്മളേറെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ് സുപ്രീം കോടതി ജഡ്ജിയായി ക്രിസ്തുവിന് സാക്ഷ്യം കൊടുത്ത് വിരമിച്ച ജസ്റ്റിസ് കുര്യൻ ജോസഫ് സാറ്. അദ്ദേഹമായിട്ട് എനിക്ക് വളരെ അടുത്തറിയാം. നീതിമാനായിരുന്നു, നീതിയോടെ വിധിക്കാൻ സാധിച്ചു, സത്യസന്ധമായിട്ട് ജീവിക്കാനും പ്രവർത്തിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ റിട്ടയർ ആകുന്നതിന് മുമ്പുള്ള ഒരു സമയത്ത് ഒരു ദുഃഖ വെള്ളിയാഴ്ച, അന്ന് എന്തോ ഒരു യോഗം ഗവൺമെൻറ് വിളിച്ചിട്ട് അതിനെ പരസ്യമായിട്ട് അദ്ദേഹം ചെല്ലത്തില്ലെന്ന് പറഞ്ഞു. കാരണം എൻ്റെ വിശ്വാസത്തെ ത്യജിച്ചുകൊണ്ട് ദുഃഖവെള്ളിയാഴ്ച അങ്ങനെ ഒരു യോഗത്തിലേക്ക് വരത്തില്ലെന്ന് ധൈര്യപൂർവം ചങ്കൂറ്റത്തോടെ ജസ്റ്റിസ് കുര്യൻ ജോസഫ് സാർ പറഞ്ഞത് ഇന്നും ടെലിവിഷൻ കണ്ടത് ഞാൻ ഓർക്കുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ ചങ്കൂറ്റത്തോടുകൂടി ക്രൈസ്തവ കുടുംബങ്ങളിലെ ചെറുപ്പക്കാര് വക്കീലന്മാരാവണം. നീതിന്യായ വ്യവസ്ഥയിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ വേണ്ടി അവരിറങ്ങിത്തിരിക്കണം. സമൂഹത്തിന് നീതി, സമുദായത്തിന് നീതി, നമ്മുടെ സമൂഹത്തിലുള്ളവർക്ക് നീതി കിട്ടണ്ടേ? അതിനുവേണ്ടി കഴിവും പ്രാപ്തിയുമുള്ളവർ പഠിക്കാൻ പോകണം, എൽ എൽ ബിക്കൊക്കെ പഠിക്കാൻ പോകണം. നമ്മുടെ സമൂഹത്തിലുള്ള മറ്റൊരു വലിയ തോൽവിയാ ചെറുപ്പക്കാർക്ക് ഉന്നതമായ വിദ്യാഭ്യാസമില്ലാതെ പോകുന്നു. നമ്മുടെ പെൺകുട്ടികളൊക്കെ പഠിച്ച് ജോലിയിലേക്കൊക്കെ പ്രവേശിക്കുന്നുണ്ട്. ഇനി എല്ലാവരും നന്നായിട്ട് പഠിക്കണം, പി എസ് സി ടെസ്റ്റ് എഴുതണം, ഗവൺമെൻറ് സർവീസിൽ ജോലി മേടിക്കണം. ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ഏതെല്ലാം വിഭാഗങ്ങളാണുള്ളത്, അവിടെയൊക്കെ ജോലിയിൽ നമ്മൾ കയറി പറ്റണം. നമ്മൾ ജനിച്ച മണ്ണിൽ തന്നെ അഭിമാനത്തോടെ ജീവിക്കാൻ ഓരോ ക്രൈസ്തവനും ക്രൈസ്തവ കുടുംബത്തിനും കഴിയണം. ഇതൊരു വെല്ലുവിളിയായിട്ട് ഇവിടുത്തെ യുവതി യുവാക്കന്മാർ ഏറ്റെടുക്കണം. ഹല്ലേലൂയ. വലിയ ചിന്തയിലേക്ക് നമ്മുടെ സഹോദരങ്ങൾ വരണം. എത്രയോ ചെറുപ്പക്കാരാ മദ്യത്തിനും കഞ്ചാവിനും ലഹരിക്കും അടിമയായി ജീവിതം നശിച്ചുകൊണ്ടിരിക്കുന്നത്. പത്ത് മുപ്പത് മുപ്പത്തഞ്ചും നാൽപ്പത് വയസ്സായിട്ട് വിവാഹം കഴിക്കാത്ത പുരുഷന്മാർ, പത്ത് മുപ്പത് മുപ്പത്തിരണ്ടായിട്ട് വിവാഹം കഴിക്കാത്ത പെൺകുട്ടികൾ. കഴിഞ്ഞ ദിവസം ഒരു പിതാവ് പറയുക, മകളുടെ കല്യാണമൊക്കെ ആലോചിക്കാൻ തുടങ്ങി, ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, എത്ര വയസ്സായി? മുപ്പത്തിരണ്ട് വയസ്സ്. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാ പെണ്ണിന്റെ കല്യാണം ആലോചന ആരംഭിക്കുന്നത്. ഒരു ഇരുപത്തിരണ്ടിലോ ഇരുപത്തിമൂന്നിലോ ഇരുപത്തിനാലിലോ കെട്ടിച്ചു വിട്ടിരുന്നെങ്കിൽ ഇപ്പം നാലോ അഞ്ചോ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി മാന്യമായ കുടുംബജീവിതം നയിക്കാമായിരുന്നു. മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ചിന് കല്യാണം കഴിക്കുന്നു. അതിൻ്റെ അനന്തര ഫലം കൂടെ മനസ്സിലാക്കണം. വളരെ ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിച്ച് യുവതികൾക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കാണ് കഴിവ്, പ്രാപ്തി, ഐക്യു, ബുദ്ധിശക്തിയൊക്കെ കൂടുതൽ. മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പതിന് കല്യാണം കഴിക്കുന്ന സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കഴിവ്, ഐക്യു, ബുദ്ധിയൊക്കെ വളരെ കുറവാണെന്നാണ് ഇപ്പോൾ ശാസ്ത്രം പറയുന്നത്. വളരെ ചെറുപ്രായത്തിൽ തന്നെ വിവാഹം കഴിപ്പിക്കണം. ഇരുപതിന് ഇരുപത്തഞ്ച് വയസ്സ് ആൺകുട്ടിയെ പെൺകുട്ടിയെ വിവാഹം കഴിക്കണം. ആ ഒരു നിലപാട് ക്രൈസ്തവ കുടുംബങ്ങൾ എടുക്കണം. നമ്മൾ വംശനാശത്തിന്റെ വക്കിലാണെന്ന് മനസ്സിലാക്കണം. ഹല്ലേലൂയ. വലിയ ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ വന്നില്ലെങ്കിൽ അത് വലിയ വേദനയുടെ നാളുകളായിട്ട് മാറുമെന്ന് ക്രൈസ്തവ സമൂഹത്തിലുള്ള എല്ലാവരും അറിയണം. എല്ലാ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരോടുമാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. ഹല്ലേലൂയ. ഈ ലോകത്തിലുള്ള ഒരു രംഗങ്ങളും മോശമല്ല. അതുപോലെ ബിസിനസ് രംഗം, ബിസിനസ്സിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കള്ളത്തരം ചെയ്യണം, തൂക്കം വെട്ടിക്കണം, മായം ചേർക്കണം, അതുകൊണ്ട് ബിസിനസ് വേണ്ട എന്നാ പലരും ചിന്തിക്കുന്നത്. ഇതൊന്നും ചെയ്യാതെ സത്യസന്ധമായിട്ട് ബിസിനസ് ചെയ്യാൻ സാധിക്കും. എത്രയോ പേര് അങ്ങനെ കൃത്യമായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്.
ക്രൈസ്തവ സഹോദരങ്ങൾ ബിസിനസ് രംഗത്തേക്ക് ശക്തമായിട്ടിറങ്ങണം. ടൗണുകളിലൊക്കെ നിങ്ങൾക്കിടെ കൈവശമുള്ള സ്ഥലങ്ങൾ ഒരു കാരണവശാലും വിറ്റുകളയരുത്. എന്ത് ത്യാഗം സഹിച്ചും സ്ഥലങ്ങൾ വിറ്റുകളയാതെ അവിടെ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സൊക്കെ ചെയ്ത് തലമുറയ്ക്ക് നന്മയാകാനായിട്ട് അതൊക്കെ കാരണമായിട്ട് മാറണം. അപ്പോൾ വ്യത്യസ്തമായ വലിയ ഒരു കാഴ്ചപ്പാടിലേക്ക്, ചിന്തയിലേക്ക് പരിശുദ്ധ പിതാവ് നമ്മളെ നയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ചാക്രിക ലേഖനത്തിലൂടെ ഫ്രാൻസിസ് പിതാവിൻ്റെ മൂന്നാമത്തെ ചാക്രിക ലേഖനമാണ് ഫ്രത്തല്ലേ തൂത്തി. എല്ലാവരും സഹോദരർ. അപ്പോൾ എല്ലാ പ്രൊഫഷനും നല്ലതാണ്. സത്യസന്ധമായിട്ട് ക്രിസ്തുവിൻ്റെ വചനത്തിന് സാക്ഷ്യം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ യുവതി യുവാക്കന്മാർക്ക് വലിയ കാഴ്ചപ്പാടുണ്ടാകണം. I A S, I P S, advocates ഉന്നത നിലയിൽ ജോലി പ്രവേശിക്കണം, മാന്യമായിട്ട് ജീവിക്കണമെന്നുള്ള അതിനുള്ള ലക്ഷ്യബോധത്തോടുകൂടെ കഠിനാധ്വാനം ചെയ്യാൻ യുവതി യുവാക്കന്മാരെ തയ്യാറാകണം. വളരെ ചെറുപ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഈ ചിന്ത കൊടുക്കണം. പി എസ് സി ടെസ്റ്റുകൾ എഴുതി ജോലി മേടിക്കണം. സാമ്പത്തികമായിട്ട് പിന്നിൽ നിൽക്കുന്ന ക്രൈസ്തവ കുടുംബത്തിലെ കുഞ്ഞുങ്ങളെ സാമ്പത്തികമായിട്ടുള്ളവരും സഭയും ഏറ്റെടുത്ത് പഠിപ്പിച്ച് അവരെ ഉന്നത നിലയിൽ എത്തിക്കണം. വിവാഹം കഴിക്കുവാൻ മാർഗമില്ലാത്ത പെൺകുട്ടികളെ ഓരോ ഇടവകയിലെയും ഇടവക ജനങ്ങളും വികാരിയച്ഛനോട് ചേർന്നുകൊണ്ട് ഏതെങ്കിലും മാർഗത്തിൽ പണം കണ്ടെത്തി കെട്ടിച്ചു വിടണം. കുടുംബങ്ങളുണ്ടാവട്ടെ, മക്കളുണ്ടാവട്ടെ, മക്കൾ പെരുകണം, മക്കളുടെ സംഖ്യ വർദ്ധിക്കണം, ജനസംഖ്യ വർദ്ധിക്കണം. ക്രൈസ്തവ കുടുംബങ്ങൾ ശക്തമായിട്ട് മാറേണ്ടിയിരിക്കുന്നു. മലാഖി പ്രവാചകന്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വചനം പറയുന്നു, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, അവർ എൻ്റേതായിരിക്കും, ഞാൻ പ്രവർത്തിക്കുന്ന ദിവസം അവർ എൻ്റെ പ്രത്യേക അവകാശമായിരിക്കും. കർത്താവ് പറയുക, അവർ എൻ്റേതായിരിക്കും, അവർ എൻ്റെ പ്രത്യേക അവകാശമായിരിക്കും. ഈ ഭൂമിയിൽ ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും കർത്താവിൻ്റെ സ്വന്തമാണ്. ഓരോ കുഞ്ഞും കർത്താവിന് അവകാശപ്പെട്ടതാണ്. ഹല്ലേലൂയ. അപ്പോൾ ഇപ്പോൾ ഈ ലോകത്തിലുള്ള എല്ലാ പ്രൊഫഷനും, അത് കമ്പ്യൂട്ടർ രംഗം പുറകിലേക്ക് പോകരുത്, ശാസ്ത്രരംഗം പുറകിലേക്ക് പോകരുത്. നമ്മൾ എല്ലാ മേഖലകളിലും നമ്മൾ പഠിക്കണം, ഇറങ്ങി പ്രവർത്തിക്കണം. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, അവർ എൻ്റേതായിരിക്കും.
ഞാൻ പ്രവർത്തിക്കുന്ന ദിവസം അവർ എൻ്റെ പ്രത്യേക അവകാശമായിരിക്കും. പിതാവ് തന്നെ സേവിക്കുന്ന പുത്രനെ എന്ന പോലെ ഞാൻ അവരെ രക്ഷിക്കും. ഹല്ലേലൂയ. ഞാൻ അവരെ രക്ഷിക്കും. ഓരോ ക്രൈസ്തവ കുടുംബത്തെയും ക്രൈസ്തവ കുടുംബത്തിലെ ഓരോ വ്യക്തിയെയും കർത്താവ് രക്ഷിക്കും, അനുഗ്രഹിക്കും, അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് ഉയർത്തും. ലോകത്തിൻ്റെ മുൻപിൽ വീറും വാശിയും തൻ്റെ അടുത്തോടെ നിൽക്കുന്ന ഇസ്രായേൽ ജനത്തെ പരിപാലിക്കുന്ന അതേ ദൈവം തന്നെയാ നമ്മുടെ ദൈവം. നമ്മളെയും അവിടുന്ന് സംരക്ഷിക്കും. അപ്പോൾ നീതിമാനും ദുഷ്ടനും തമ്മിലും ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ ഒരിക്കൽ കൂടി തിരിച്ചറിയും. നീതിമാനും ദുഷ്ടനും തമ്മിലുള്ള വ്യത്യാസം, ദൈവത്തെ സേവിക്കുന്നവനും ദൈവത്തെ സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയും. നീ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് എല്ലാ പ്രവർത്തന മണ്ഡലങ്ങളിലും പ്രവർത്തിക്കണം. പൊതുപ്രവർത്തന മണ്ഡലം ഏതു മേഖലകളിലും ധൈര്യപൂർവ്വം ഇറങ്ങണം, ക്രിസ്തുവിന് സാക്ഷ്യം കൊടുത്തുകൊണ്ട്. ഹല്ലേലൂയ. ഇതൊരു ശക്തമായ തീരുമാനത്തിലേക്ക്, നടപടിയിലേക്ക് നമ്മൾ ഓരോരുത്തരും കടന്നു വരേണ്ടിയിരിക്കുന്നു. നമ്മുടെ യുവാക്കന്മാർ യുവതികളെയും ഈ മേഖലയിൽ പ്രോത്സാഹിപ്പിക്കണം. എല്ലാവരും എഞ്ചിനീയർ ആവുക, നേഴ്സാവുക, കുറേ പണമുണ്ടാക്കുക, ജീവിക്കുക, ഇതല്ല. ഇതിൻ്റെ അപ്പുറം പൊതുജനത്തെ സേവിക്കുക, നന്മ ചെയ്യുക, എല്ലാവരെയും സഹോദരരായി കണ്ട് അവരുടെ ക്ഷേമത്തിനായി, നന്മയ്ക്കായി, ഉയർച്ചയ്ക്കായിട്ടൊക്കെ പ്രവർത്തിക്കുക. അതിനുവേണ്ടി നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം. രാഷ്ട്രീയ പ്രവർത്തന രംഗം മോശമാണെന്ന് ആരും ചിന്തിക്കരുത്. എല്ലാ മണ്ഡലങ്ങളിലും ക്രിസ്തുവിൻ്റെയും അവൻ്റെ വചനത്തിൻ്റെയും സാക്ഷ്യം കൊടുക്കാം. സമുദായ സ്നേഹത്തിൽ മറ്റുള്ളവരെ നമുക്ക് വളർത്താം. സഭയോട് നമുക്ക് ചേർന്ന് നിൽക്കാം. സമുദായ സ്നേഹികളും സഭാസ്നേഹികളുമായി catholic സമൂഹത്തിലെ, ക്രിസ്തീയ സമൂഹത്തിലെ എല്ലാവരും വളരണം. അതിന് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. ഒരു നിമിഷം കരമെടുത്ത് പിടിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവായ യേശുവെ നന്ദി പറയുന്നു, അങ്ങേ ആരാധിക്കുന്നു. കർത്താവെ, ക്രൈസ്തവ സമൂഹത്തിലുള്ള യുവതി യുവാക്കന്മാരുടെ അവരുടെ തെറ്റായ കാഴ്ചപ്പാടുകളെല്ലാം മാറട്ടെ. അനേകം യുവതി യുവാക്കന്മാർ രാഷ്ട്രീയ രംഗത്ത് സത്യസന്ധരായി വചനത്തിന് സാക്ഷ്യമായി പ്രവർത്തിക്കട്ടെ. എല്ലാ മേഖലകളിലേക്കും വലിയൊരു മുന്നേറ്റം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളിൽ ധാരാളം മക്കളുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിച്ച് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികൾ സൗഖ്യമാവട്ടെ, ബന്ധിതർക്ക് വിടുതൽ കിട്ടട്ടെ, പാപ ആസക്തിയിൽ വിട്ടുമാറട്ടെ. മദ്യത്തിനും കഞ്ചാവിനും ഒക്കെ അടിമപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ യുവതിയുവാക്കന്മാർക്ക് മോചനം ലഭിക്കട്ടെ. യേശുവേ, ലോകത്തോട് മുഴുവൻ കരുണയായിരിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി. ആമേൻ.
മോൻ്റെ പേരിന് എബിൻ, മോളുടെ പേര് ഡോണ, കുഞ്ഞിൻ്റെ പേര് ഇവാന. ഇവർ ഈ കുഞ്ഞിനെയുമായിട്ട് കർത്താവിനെ മഹത്വപ്പെടുത്താമെന്നാണ് നമ്മുടെ ധ്യാനം ഇവിടെ കൂടി. ഇവർക്ക് മൂന്ന് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അവർ കുഞ്ഞിനെ കിട്ടിയ വലിയ സന്തോഷം നമ്മോട് പങ്കുവെക്കാനായിട്ട് വന്നിരിക്കുകയാണ്. നമുക്കത് കേൾക്കാം.
എൻ്റെ പേര് എബിൻ. ആ, വീട് പാലായിലാണ്. ആ, ഞാൻ കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്. ഞങ്ങൾ കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. കാരണം വൈഫിന് പി സി ഒ ഡി എന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ നവംബറിൽ ഞങ്ങൾ ഇവിടെ വന്ന് ധ്യാനം കൂടി. പിന്നെ സാബു ബ്രദറിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. സാബു ബ്രദർ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഉടനെ തന്നെ കുഞ്ഞുണ്ടാവുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ലീവിന് കഴിഞ്ഞിട്ട് തിരിച്ചു പോയി. പിന്നെ ഫെബ്രുവരി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വൈഫ് പ്രഗ്നൻ്റായി. അപ്പോൾ ഞങ്ങൾക്ക് ഒരു മോളെ തന്ന ദൈവം അനുഗ്രഹിച്ചു. ദൈവത്തിന് സ്തുതി. ഹല്ലേലൂയ.
ഉണ്ടോ കർത്താവിൻ്റെ വലിയൊരു സ്നേഹം. ഇപ്പോൾ ഒരു വയസ്സായോ? ഒൻപത് മാസമായി. ഈ കുഞ്ഞിനെ കർത്താവ് കൊടുത്ത് മൂന്ന് വർഷത്തിന് ശേഷം കർത്താവ് നൽകിയ ഈ കുഞ്ഞിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്. യൗവനത്തിൽ ജനിക്കുന്ന മക്കൾ യുദ്ധവീരൻ്റെ കയ്യിലെ അസ്ത്രം പോലെയാണ്. ഈ കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. ഇനിയും കർത്താവ് നിങ്ങൾക്ക് മക്കളെ തരും, ഒരു സംശയമില്ല കേട്ടോ, ഉറപ്പാ മക്കളെ തരും.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.